This is first statement.
But World Cup, it's a dream. It's a dream.
ഇതാണ് രണ്ടാമത് പറഞ്ഞത്.
If you ask me, Cristiano, is a dream to win the World Cup? No, it's not a dream. Really? Yes.
But both are entirely different. ഇവിടെ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, അണ്ണനല്ലേ വിട്ട് കളയണം.
Then he made his professional debut against Inter Milan in the Champions League qualifiers, which Sporting ended up losing. He scored his first official goal in the league against Moreirense in October.
Gol de Ronaldo.
അപ്പോൾ ഈ ഒരു ഗോളും നിന്നാണ് സാക്ഷാൽ Cristiano Ronaldo എന്ന മനുഷ്യൻ എല്ലാം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശാപം പിടിച്ച ലോകത്ത് നിന്ന് ഇന്ന് 2025-ലേക്ക് എത്തി നിൽക്കുന്ന ഈ റൊണാൾഡോയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ടെങ്കിൽ, ഈ വീട്ടിൽ തന്നെ സംസാര വിഷയമായി മാറിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം അന്ന് തുടങ്ങി എന്തോ ഈ ലോകത്ത് ചെയ്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് നമ്മളെല്ലാവരും കാണുന്നത്. സോ റൊണാൾഡോ സക്സസ്സോ അല്ലയോ എന്നൊന്നല്ല നമ്മുടെ ചോദ്യം, ഉത്തരമൊന്നും. റൊണാൾഡോ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നും റൊണാൾഡോയെ പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്, റൊണാൾഡോയെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
Maybe someone's don't like me, but because maybe I'm too good. I don't know why.
തീർച്ചയായിട്ടും ഇതൊരു ന്യായീകരണ വീഡിയോയേ അല്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് അവസാനിക്കുമ്പോൾ മേ ബി ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നാം, അല്ലെങ്കിൽ എന്നോട് ഇഷ്ടം തോന്നാം, ചിലപ്പോൾ നിങ്ങൾക്ക് റൊണാൾഡോയോട് ദേഷ്യം തോന്നാം. പല സമയത്ത് റൊണാൾഡോയുടെ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ എടുത്ത് ചിലപ്പോൾ റൊണാൾഡോയെ തെറി വിളിച്ച് പറയാനൊക്കെ തോന്നും. പക്ഷേ നിങ്ങളൊന്ന് സ്വസ്ഥമായിട്ട് നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കുക, റൊണാൾഡോ എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എന്തായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തു വെച്ച മൂമെൻറ്റ്സ് ആർക്കെങ്കിലും ഈ വേൾഡിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. സോ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വീഡിയോ റൊണാൾഡോയെ കുറിച്ചാണ്. റൊണാൾഡോയും പിയേഴ്സ് മോർഗനും തമ്മിലുള്ള ഇൻ്റർവ്യൂ ആണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
I'm Cristiano Ronaldo. I think so, yes. In my mind, I'm always the best.
So Cristiano Ronaldo dos Santos Aveiro. Cristiano അത് പലർക്കും പല വികാരമായിരിക്കും. പല ആൾക്കാർക്കും ചിലപ്പോൾ ദേഷ്യമായിരിക്കാം, ചില ആൾക്കാർക്ക് ചിലപ്പോൾ കുശുമ്പായിരിക്കാം, ചില ആൾക്കാർക്ക് ആരാധനയായിരിക്കാം, ചില ആൾക്കാർക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതത്തോടുള്ള സ്നേഹമായിരിക്കാം. ഇപ്പോൾ അച്ഛന്മാർക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലൊക്കെ പല വികാരങ്ങളായിരിക്കാം. ഇപ്പോൾ ഒരു സ്പോർട്സ് പേഴ്സൺ എന്ന നിലയിൽ അദ്ദേഹം ഒരു വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കാം. അങ്ങനെ ഒരു വ്യക്തിയാണ് റൊണാൾഡോ. ഓക്കെ, നമ്മൾ റൊണാൾഡോയുടെ കേസിൽ അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം റൊണാൾഡോ എന്തോ ഈ ലോകത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റൊണാൾഡോയെ പറ്റി പല വീഡിയോസും നമ്മൾ കറങ്ങി നടക്കുന്നത് കാണുന്നത്. കാരണം റൊണാൾഡോ 2025 കാലഘട്ടത്തിൽ അല്ലെങ്കിൽ വേൾഡ് കപ്പ് അടുത്ത കാലഘട്ടത്തിൽ പിയേഴ്സ് മോർഗനായിട്ട് അടുത്തൊരു ഇൻ്റർവ്യൂ വരികയാണ്. ആ ഇൻ്റർവ്യൂവിൽ ഒരുപാട് വിവാദങ്ങൾ വരുന്നു. അതിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങളെടുത്ത് പല ആൾക്കാരും പല മീഡിയയിലൂടെ പല മോശമായ രീതിയിൽ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് ആ ഒരു സംഭവം കണ്ടപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നി. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ റൊണാൾഡോയോട് ഇഷ്ടമോ ആരാധനയോ പല കാര്യങ്ങളൊക്കെ വരാം, ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് ദേഷ്യം ഉണ്ടാവാം. ഫോർ മീ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കതിൽ റൊണാൾഡോ ആണ് ബെറ്റർ, ഇല്ലെങ്കിൽ മെസ്സിയാണോ ബെറ്റർ, അല്ലെങ്കിൽ റൊണാൾഡോയും ബെറ്റർ ഒരാളുണ്ടോ എന്നൊന്നും എനിക്ക് യാതൊരു വാദവുമില്ല. കാരണം അവർ ഈ ലോകത്ത് വളരെ വലിയ സക്സസ് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നിൽക്കുന്ന രാജ്യം അവർ നിൽക്കുന്ന രാജ്യത്തും പല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഈ സ്പോർട്സ് രംഗത്ത് അവരെവിടെ എത്തി നിൽക്കുന്നു, നമ്മളെവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇനി അണ്ണൻ പറയുന്ന കാര്യങ്ങളിൽ പല സമയത്തും ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ ഈ റൊണാൾഡോ ഫാൻസുകാർക്ക് വളരെ മാനക്കേടാണ്, അല്ലെങ്കിൽ അവർ വളരെ തകർന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പല ആൾക്കാരും തകർന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അണ്ണൻ്റെ ചില വാക്കുകൾ കേട്ടുകഴിഞ്ഞാൽ ചിലപ്പോൾ ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് അണ്ണനെ മടൽ വെട്ടി അടിക്കണമെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹമാണ് ബെറ്റർ, ഞാൻ നല്ലൊരു ഹാൻസം ബോയാണ്, പെർഫെക്റ്റ് ആണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫിൽ സക്സസ് ആണ്, ഫുട്ബോളിൽ സക്സസ് ആണ്, ഗോട്ടാണ്, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം അദ്ദേഹം തന്നെയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. ഇതൊക്കെ ആൾ ചെയ്തിട്ടുള്ളത് കൊണ്ടല്ലേ അദ്ദേഹം അത് പറയാനുള്ള ഒരു അർഹതയുണ്ട്. ഇപ്പം നമ്മൾ അദ്ദേഹം എന്ത് കാര്യം എടുത്ത് നോക്കിയാലും സെൽഫ് മോട്ടിവേഷനാണ് അയാളുടെ ഏറ്റവും വലിയ എനർജി. ഇല്ലെങ്കിൽ ഈ ലോകത്ത് അദ്ദേഹം പലതും വെട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ് ഈ ലോകത്ത്. അയാളൊരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിലും പല ആൾക്കാർ അറിഞ്ഞില്ലെങ്കിൽ പോലും റൊണാൾഡോ, Cristiano Ronaldo എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അറിയുന്നുണ്ടെങ്കിൽ, ഈ വിമർശകർ പോലും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ ലോകത്ത് എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങ് സ്പോർട്ടിങ് തുടങ്ങുന്ന ഒരു യാത്രയാണ് അദ്ദേഹത്തിൻ്റെ. അതിനിടയിൽ പല ത്യാഗങ്ങളും അദ്ദേഹം സഹിക്കുന്നുണ്ട്. ഡിസിപ്ലിൻ എന്നൊരു സംഭവം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആയുധം. അത് അദ്ദേഹം ഇതുവരെ സൂക്ഷിക്കുന്നുണ്ട്. സോ പിന്നെ എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ പണ്ടാറടങ്ങാനായിട്ട് റൊണാൾഡോ ഒരിക്കലും സക്സസ് ആവാൻ പാടില്ലായിരുന്നു. റൊണാൾഡോ ഇനി സക്സസ് ആയാൽ പോലും ആ ഒരു പോർച്ചുഗലിൽ, ആ തെരുവിൽ, ആ ചോർന്നൊലിക്കുന്ന വീട്ടിൽ, ആ ഒരു പാവം ആ വീട്ടു ജോലിക്കാരെ അമ്മയുടെ മടിയിൽ കിടന്നിട്ട് ഈ ട്രോഫിയൊക്കെ അവിടെ കൊണ്ടുവയ്ക്കണം. ഇല്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും അദ്ദേഹം ഒരു സ്പോർട്സ് പേഴ്സണായിട്ട് മുന്നോട്ട് വരുമ്പോൾ വീട് വെക്കാൻ പാടില്ല, ഹോട്ടലെടുക്കാൻ പാടില്ല, കാറുകളെ കളക്ഷൻ ഉണ്ടാവാൻ പാടില്ല, പെണ്ണ് കെട്ടാൻ പാടില്ല, മക്കളുണ്ടാവാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആവാൻ പാടില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ അദ്ദേഹം സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ എന്താണ് ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി സെൽഫ് കോൺഫിഡൻസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മപ്രശംസ, അല്ലെങ്കിൽ സ്വയം, ഇപ്പം നമ്മൾ പറയുന്നത് മെസ്സിയുടെ കേസാണ് ഇവിടെ വെക്കുന്നത്. മെസ്സി എന്ന് പറഞ്ഞ ഒരു അത്ഭുതമാണ്, പെർഫെക്റ്റ് മാൻ. അദ്ദേഹത്തിൻ്റെ സക്സസ് നമ്മളെല്ലാവരും കണ്ടിട്ടാണ്. റൊണാൾഡോയെ പോലെ തന്നെ മറ്റൊരു തലത്തിലൂടെ അദ്ദേഹത്തിൻ്റെ പോരായ്മകളൊക്കെ മാറ്റി നിർത്തി അദ്ദേഹം മുന്നോട്ട് വന്ന് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ the greatest എന്ന് പറഞ്ഞ ഒരു ലെവലിലോട്ട് എത്തി നിൽക്കുകയാണ്. നമ്മളെല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും റൊണാൾഡോ എവിടെയെങ്കിലും മെസ്സി മോശമാണെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം കളിച്ച താരങ്ങളെ മോശമായി ചിത്രീകരിച്ചിട്ടോ ഒരിക്കലും അദ്ദേഹം ഒരു കാര്യം പറയാനായിട്ട് ശ്രമിച്ചിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. For me Messi is the best. Okay, നമ്മുടെ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ നാട്ടിൽ കളിക്കുന്ന ഒരു കളിക്കാരനാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം നമ്മളൊരു ബെറ്റർ പ്ലെയറാണ്, നമ്മൾ നല്ല കളിക്കാരൻ, നമ്മുടെ നാട്ടിൽ അത്യാവശ്യം പേരൊക്കെ ഉണ്ട്, നമ്മൾ പഞ്ചായത്ത് കോട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അഖിലേന്ത്യാ കോട്ടാണ്, നമ്മൾ ഇനി ഇപ്പോൾ KSL കോട്ടാണ്. പക്ഷേ ഇത് മറ്റുള്ളവർ പറയുമ്പോഴാണ് നമുക്കിത് നമ്മൾ ഗ്രേറ്ററായിട്ട് തോന്നാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ നിങ്ങൾ ഈ അവർ പറയുമ്പോൾ നിങ്ങളിത് ആസ്വദിക്കുന്നുണ്ടോ?
അവിടെയാണ് ഈ പോയിന്റ്. അതായത് നമ്മൾ ഇപ്പം ഞാനൊരു ബെറ്റർ പ്ലെയർ ആണെങ്കിൽ എൻ്റെ മനസ്സിൽ എനിക്കറിയാം ഞാനൊരു ബെറ്റർ പ്ലെയറാണ്, എനിക്ക് അത് സക്സസ് ആക്കാൻ പറ്റില്ലെങ്കിൽ ആ കളിക്ക് ജയിക്കാൻ പറ്റും, എന്നെയാണ് ഈ ടീം മുഴുവൻ വിശ്വസിച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. ഈ സംഭവം തന്നെയാണ് റൊണാൾഡോ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്. മെസ്സിയോട് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മെസ്സി കണ്ടല്ലേ വേൾഡ് കപ്പ് എടുത്തിട്ട് മെസ്സിക്ക് യാതൊരു അഹങ്കാരമില്ലെന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു വശത്ത് മെസ്സി അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കാം. റൊണാൾഡോയുടെ കേസിലോട്ട് വരുന്ന സമയത്ത് ആരും ആത്മവിശ്വാസം നടത്താത്ത ആൾക്കാരില്ല, ആരും സ്വയം പൊക്കി പറയാത്ത ആൾക്കാരില്ല. പക്ഷേ റൊണാൾഡോയുടെ കാര്യത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം, സെൽഫ് കോൺഫിഡൻസ്, അദ്ദേഹം ഒന്നുമില്ലായ്മയിൽ നിന്ന് കെട്ടിപ്പൊക്കിയ സാമ്രാജ്യമാണിത്. എൻ്റെ ഒരു തോട്ടിൽ പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ഏറ്റവും ഉയരത്തിൽ ആൾക്ക് എവിടെ എത്താൻ സാധിക്കും, അല്ലെങ്കിൽ അറ്റ് the peak, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പീക്കിലോട്ട് എത്താൻ പറ്റുന്ന വെച്ചാൽ അത് സക്സസ് ആയിട്ട് ചെയ്ത ഒരാളാണ്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ദഹിക്കില്ല. കാരണം അദ്ദേഹത്തിനെ കാണാൻ ഭംഗിയുണ്ട്, അദ്ദേഹത്തിന് അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, അദ്ദേഹം പല പല ലീഗിൽ പോയിട്ട് അവിടെയൊക്കെ ട്രോഫികൾ വിൻ ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ആൾ റിവഞ്ചുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്, അവിടെ നിരവധി ഗോളുകൾ നേടിയിട്ടുണ്ട്, റിവഞ്ച് മൂമെൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. പല ആൾക്കാരെ അയാൾ എന്താ പറയുക മാനസികമായിട്ടും കളിയിലൂടെയൊക്കെ അദ്ദേഹം പല വിരോധികളും വിമർശകരൊക്കെ ആൾ അടിച്ചമർത്തിയിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആളത് വന്നിരുന്ന് പറയാണ്, ഇത് ചെയ്യാത്ത കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, റൊണാൾഡോ ഒരിക്കലും സക്സസ് ആവാൻ പാടില്ലെന്ന്. ഒരിക്കലും അയാൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സക്സസ് ഈ ഒരു സഞ്ചാരത്തിലൂടെ അദ്ദേഹം ഒരു സ്ഥലത്തെത്താൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അഡ്വാൻറ്റേജിൽ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ അദ്ദേഹത്തിന് വിളിച്ച് പറഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. 1985 കാലഘട്ടത്തിലാണ് റൊണാൾഡോ ജനിച്ച് വളർന്നു വരുന്നത്. ആ സമയത്ത് ആ നാട്ടിൽ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത, അല്ലെങ്കിൽ കഷ്ടപ്പാടും പട്ടിണിയും ദാരിദ്ര്യവും നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന് മുന്നോട്ട് വന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു 40 വയസ്സ് എത്തുന്ന സമയത്ത് അദ്ദേഹം ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി, ഏറ്റവും വലിയ ബെസ്റ്റ് പ്ലെയറായി, ഇല്ലെങ്കിൽ ഏറ്റവും നല്ല നല്ലൊരു കുടുംബം അദ്ദേഹം കെട്ടിപ്പൊക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ അയാൾ പെർഫെക്റ്റാക്കി വെക്കുന്നുണ്ട്, അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കുന്നുണ്ട്, ആ നാട്ടിലുള്ള പല നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളിൽ അദ്ദേഹം സഹായിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ ട്രംപിനോട് പോലും യുദ്ധങ്ങൾ നിർത്തിവെക്കാനുള്ളൊരു ആഹ്വാനം ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണീര് കാണാനായിട്ട് ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ്. ജനങ്ങളെ പല പല ക്രൈസിസ് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് പല സൗകര്യങ്ങൾ വിട്ടുകൊടുക്കാൻ ശ്രമിക്കുന്ന സഹായിച്ച ആളായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ അദ്ദേഹം പറയുന്ന ഇത്തരം കാര്യങ്ങൾ, ചില കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും ദഹിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ പിന്നെ റൊണാൾഡോയുടെ ഇംഗ്ലീഷിലാണെങ്കിലും പല പല പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രാമറിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പണ്ട് തൊട്ടുണ്ട്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത ഒരാളായിരുന്നു. അതുവരെ അദ്ദേഹം ലേൺ ചെയ്തെടുത്തിട്ടാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ലൈഫിൽ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ തേച്ച് മിനുക്കിയെടുത്ത ഒരു വെർഷനാണ് റൊണാൾഡോ എന്ന് പറയുന്നത്. അതായത് ചെറുപ്പം തൊട്ടേ അദ്ദേഹം കളിച്ചു വരുന്ന സമയത്ത് പോലും, ക്യാമ്പിലൊക്കെയുള്ള സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ വിരൂപനാണ്, ഇല്ലെങ്കിൽ അദ്ദേഹം ഫിസിക്കലി ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്ന് മാറ്റിയെടുത്ത് ഫിസിക്കലി ജൈൻ്റായിട്ട് വരുന്നു. ആൾ ഈ ഒരു വിരൂപനാകുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ പെർഫെക്റ്റായിട്ട് മനുഷ്യനായിട്ട് വരുന്നു. അത്തരം കാര്യങ്ങളിലോട്ടാണ് വന്നിരിക്കുക. അപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞാലും ഫോർ മീ അയാളാണ് ബെറ്റർ. അതാണ് അയാളുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ, അല്ലെങ്കിൽ അതാണ് അയാളുടെ സെൽഫ് മോട്ടിവേഷനായിട്ട് അയാൾ വളർത്തിയെടുത്ത് അയാളെ തന്നെ സ്വയം ഒരു ഒരു മോട്ടിവേഷനാക്കി എടുത്തിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ബെക്കാമിൻ്റെ കേസ് മറ്റൊരു തലത്തിൽ പറയുന്നുണ്ട്. ആ ഒരു ബീച്ചിലൂടെ, അമേരിക്കയിലെ ആ ബീച്ചിലൂടെ നടന്നു പോകുമ്പോൾ ആര് ശ്രദ്ധിക്കും? ഇതിലൊക്കെ ഇവിടെ പടച്ചു വിടുന്ന കാര്യങ്ങൾ നമ്മൾ ഇൻ്റർവ്യൂ കണ്ടുകഴിഞ്ഞാൽ അതൊരു ഒരു ടീസ് പോലെ അദ്ദേഹം ചോദിക്കുന്നു, അദ്ദേഹം അതേപോലെ തന്നെ ഒരു കോമഡി പോലെയാണ് അതിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ച് കൊണ്ടുവയ്ക്കുന്ന കാര്യങ്ങളിലാണ് ഇപ്പോൾ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്പോർട്സ്മാൻ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കളിക്കാരാണെങ്കിലും ഒരിക്കലും നിങ്ങൾ റൊണാൾഡോയോ മെസ്സിയോ കമ്പയർ ചെയ്യാൻ നിൽക്കില്ല. അവർ രണ്ടുപേരും പല പല സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന് അതിനെ സർവൈവ് ചെയ്ത് ഇന്ന് ഈ ഫുട്ബോൾ ലോകത്ത് ഒരു സ്റ്റേജിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ലെവലിലെത്തി നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ നേട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നോ നമുക്ക് യാതൊരു അവകാശമില്ല. കാരണം നിങ്ങളെല്ലാവരും ഞാൻ ഉൾപ്പെടെ ജീവിക്കുന്നത് കേരളത്തിലാണ്. ഇത് ഇന്ത്യ എന്നൊരു കൺട്രിയിലാണ്. നമ്മളാട്ടി അവരാട്ടി ഇരട്ടിക്കരട്ടി പോപ്പുലേഷൻ നിൽക്കുന്ന രാജ്യത്താണ്. ഇപ്പോൾ 1985 ഈ റൊണാൾഡോ മെസ്സിയും ഇവരൊക്കെ ഈ സക്സസ് ആയിട്ട് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്, 2025 വന്ന് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇന്ത്യ കടന്നു വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താ ഉള്ളത് ഇവിടെ നാട്ടിൽ കളിക്കാൻ ഒരു നാലൊരു സ്ഥലം ഉണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു അക്കാദമി ഉണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എവിടെയെങ്കിലും ഒരു സാഹചര്യം ISL അല്ലാതെ, പിന്നെ നടന്നു വരുന്ന KSL അല്ലാതെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു മുന്നോട്ടൊരു പ്രോഗ്രസ്സായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു ഫെസിലിറ്റീസ് ഉണ്ടോ? മികച്ച കോച്ചുമാരുണ്ട്, മികച്ച അക്കാദമീസ് ഉണ്ടോ? ഇതൊന്നുമില്ല. ഇതൊന്നും പ്രൊവൈഡ് ചെയ്യാൻ ചെയ്യാത്ത നാട്ടിൽ ഏതോ ഒരു തെങ്ങും പറമ്പിൽ ഇരുന്നിട്ട് എവിടെയോ കിടക്കുന്ന ഒരാളെ അല്ലെങ്കിൽ നമ്മളായിട്ടൊക്കെ മുന്നോട്ട് സക്സസ് ആയി നിൽക്കുന്ന ഒരു വ്യക്തിയെ കളിയാക്കാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ള കാരണം. ഇപ്പോൾ മെസ്സിയെ പോലും, ഇപ്പം മെസ്സി ഇപ്പോൾ ആത്മപ്രശംസ ഇഷ്ടമില്ലാഞ്ഞിട്ട് മെസ്സി എങ്ങാനും മെസ്സി പണ്ടാറടങ്ങിയിട്ട് മെസ്സി പറയാണ് ഞാനിതൊക്കെ അച്ചീവ് ചെയ്യുന്നത് എന്തെങ്കിലും കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സിക്ക് വരാൻ പോകുന്ന കാര്യം എന്താണ്? മെസ്സി റിഗഡാണ്, മെസ്സി അത് പെനാൾട്ടിയിലൂടെയാണ് വേൾഡ് കപ്പ് നേടിയത്, മെസ്സി ഫിഫ ബോയ് ആയിരുന്നു, ഇതൊക്കെ പറയും. ഇവിടെ റൊണാൾഡോ പറയുന്നു, മെസ്സി പറയുന്നില്ല എന്നുള്ളത്. റൊണാൾഡോയ്ക്ക് റൊണാൾഡോയാണ് ബെറ്റർ. അതാണ് അദ്ദേഹത്തെ ഇതുവരെ നിലനിർത്തിയിട്ടുള്ളത്. നിങ്ങളിപ്പോഴല്ലേ ആ പുള്ളിയെ കാണുന്നത്. അദ്ദേഹം ഇതിനും കൂടുതൽ വിഷമവും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാവുന്നു. അവിടെയൊക്കെ അയാൾക്ക് അയാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. റൊണാൾഡോയെ മാത്രം കുറ്റം പറയാനുള്ള ഒരുപാട് വ്യക്തികളും കൂട്ടുകാരുമാരൊക്കെ അയാളെ കൂടെ കളിച്ച ആൾക്കാർ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, നമ്മുടെ ഈ സ്പോർട്സ് രംഗത്തുണ്ടായിരുന്നു. അതിനൊന്നും വകവെക്കാതെ ഇന്നും അയാൾ അയാളുടെ രീതിയിലൂടെ വളർന്നു വന്ന് സക്സസ് ആയി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും റൊണാൾഡോ ഒരിക്കലും സക്സസ് ആകാൻ പാടില്ലെന്നു. ആ പോർച്ചുഗലിലെ മതിയിൽ ആ ദ്വീപിൽ എവിടെയെങ്കിലും കപ്പലണ്ടി വിറ്റ് നടന്നാൽ മതി. സത്യം പറഞ്ഞാൽ കപ്പലണ്ടി വിറ്റിട്ട് അമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ തിന്നാൻ കൊടുക്കുക. ഇനി പെണ്ണിട്ടാൻ പാടില്ല. 3 5 മക്കൾ, 5 മക്കളുണ്ടായാൽ പോലും പ്രശ്നമാണ്. റൊണാൾഡോയ്ക്ക് 5 മക്കളുണ്ട്. അതിലിപ്പോൾ ആ ഒരു റൊണാൾഡോ ജൂനിയർ ഇപ്പോൾ കളിച്ച് 16-ലെത്തിയപ്പോഴും അയ്യോ ഇനിയിപ്പോൾ ഇനി ആ ചെക്കനെ ഇനിയിപ്പോൾ അവനെ ഇനി വളർത്തണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട്? അയാൾ അയാളതായ രീതിയിൽ വളർന്ന് അയാൾ പണിയെടുത്തിട്ട് അയാൾ കുടുംബത്തെ നോക്കണം, അതുവരെ പ്രശ്നം. അയാളുടെ ഇന്ന് ഡ്രസ്സിൻ്റെ പ്രശ്നം, അയാൾ 10 കാറ് മേടിച്ചാൽ അത് പ്രശ്നം. അപ്പോൾ ഈ നമ്മുടെ മാമാ മാധ്യമങ്ങൾ, കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ അതിനും ബൈറ്റ് ബൈറ്റിട്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ പോലും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ട് നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണുക. നമ്മളൊരു ഫണ്ണായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇവിടെ വളച്ചൊടിച്ച് പറയാന്നുള്ളത് ഒരു ഈസി പ്രോസസ്സായിട്ട് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ അതിനെങ്ങനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല. ഇവിടെ മെസ്സിയും റൊണാൾഡോയും തമ്മിൽ യാതൊരു വിഷയമില്ല. ഇവിടെ നിങ്ങൾ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസൊക്കെ കിടന്നിട്ട് അന്തങ്ങൾ കിടന്ന് തല്ലുകൂടുന്നില്ലേ? ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം? എവിടെയെങ്കിലും നിങ്ങൾ മെസ്സി റൊണാൾഡോ കുറ്റം പറയുന്നു, റൊണാൾഡോ മെസ്സിയെ കുറ്റം പറയുന്നു എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. ഇനി റൊണാൾഡോ അങ്ങനെ പറഞ്ഞാൽ പോലും അയാൾ അച്ചീവ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നുള്ളൂ. അല്ലാണ്ട് ആരാൻ്റെ ഗർഭം എടുത്തിട്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും ട്രോഫി മേടിച്ച കാര്യം കട്ടുണ്ടോ എന്നിട്ടൊന്നും ആൾ ചെയ്യുന്നില്ല. ആളുണ്ടാക്കിയ കാര്യങ്ങൾ അയാൾ ഇറ്റലിയിലാണെങ്കിലും അയാൾ ഇംഗ്ലണ്ടിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും പോർച്ചുഗൽ ജേഴ്സിലാണെങ്കിലൊക്കെ അയാൾ ചെയ്ത് അച്ചീവ് ചെയ്ത കാര്യങ്ങളിലൂടെ അയാൾ ലൈഫിൽ സക്സസ് ആയി, അയാൾ ബില്യണറായി, അയാൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി, അല്ലെങ്കിൽ അദ്ദേഹം ഒരു നല്ലൊരു കുടുംബസ്ഥനായി, 5 മക്കളുടെ അച്ഛനായി, ഇവരൊക്കെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സക്സസ് ആയി നിൽക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം വിളിച്ച് പറയണത് നമ്മൾ ഈ തെങ്ങും പറമ്പിലും നമ്മൾ ഈ പാടത്തും പറമ്പത്തിൽ നിന്ന് ജഡ്ജ് ചെയ്ത് വിട്ടിരുന്നോ? ഇനി നിങ്ങളിനി അയാൾ എന്തും വിളിച്ച് പറഞ്ഞോട്ടെ, അയാൾക്കൊരു പ്രശ്നവുമില്ല, ആൾക്കൊന്നും തട്ടാൻ പോകില്ല. നിങ്ങളിനി എത്ര കളിയാക്കിയാലും റൊണാൾഡോ ഫാൻസ് അദ്ദേഹം കൊടുത്തൊരു മോട്ടിവേഷൻ ഉണ്ട് ഈ ലോകത്തിന്. അത് റൊണാൾഡോ ഫാൻസിനോ ഫുട്ബോളിന് രംഗത്തോ മാത്രമായിരുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. റൊണാൾഡോ എന്ന വ്യക്തി പല സാഹചര്യങ്ങളിലും പല ആൾക്കാരുടെ ജീവിതത്തിലും പല ആൾക്കാരുടെ റിയൽ ലൈഫിൽ ഇല്ലെങ്കിൽ അവരെ സ്ട്രഗിൾ ചെയ്യുന്ന പല സാഹചര്യത്തിലൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ റൊണാൾഡോ ഈ ലോകത്ത് എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ലോകത്ത് റൊണാൾഡോ എന്ന പേര് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പല എനർജിയും പല പല രീതിയിലുള്ള മോട്ടിവേഷനായിട്ട് ഫീൽ ചെയ്യണത്. അപ്പോൾ ഇങ്ങനത്തെ വിവാദങ്ങൾ പല കാലങ്ങളിലും ആര് നേട്ടങ്ങളുണ്ടാക്കിയാലും ഇതിനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. നമ്മളപേക്ഷിച്ച് ഈ രണ്ട് വ്യക്തികളെ നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. സോ അവരങ്ങനെ തന്നെ പോയിക്കോട്ടെ. പിന്നെ അണ്ണനിങ്ങനെ പല കാര്യങ്ങളും ഇനിയും ഇനിയും പറയും. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും കേട്ടിട്ട് ഇത് ബാലിശമായ ചിന്തകളുടെ തലച്ചോറിലൊന്നും കൊണ്ടുവരണ്ട. അണ്ണൻ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വേൾഡ് കപ്പാണ് എടുക്കുന്നത്. സോ ഇങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടാവും. നമ്മൾ അണ്ണൻ്റെ കേസിലായതുകൊണ്ട് അങ്ങനെ വിട്ട് കളയാം. ആൾ സക്സസ് ആണെന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് ആളെ അംഗീകരിക്കാൻ പറ്റണില്ലേ? നിങ്ങൾ മനസ്സോട് ചോദിക്കുക. അയാളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല പറയാം. ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയെക്കുറിച്ച് ആരും ഈ ലോകമൊന്നും ഇങ്ങനെ ആഘോഷിക്കപ്പെടില്ലല്ലോ. മെസ്സി പോലും റൊണാൾഡോയെക്കുറിച്ച് പറഞ്ഞ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്, റൊണാൾഡോ പോലും മെസ്സിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. സോ ഇനി നിങ്ങൾ അദ്ദേഹത്തെ കുറ്റം പറയാനാണ്, വിമർശിക്കാനാണ്, ക്രിട്ടിസൈസ് ചെയ്യാനാണെങ്കിൽ ഉദ്ദേശിച്ചെങ്കിൽ അണ്ണനക്കൊന്നും പറയാനില്ല. നിങ്ങളിനി എങ്ങനെ നോക്കി കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നോക്കി കാണാനാണ് അണ്ണൻ ആഗ്രഹം, അണ്ണൻ്റെ ഫാൻസിന് ആഗ്രഹം.
I feel happy. All this happened because the reason. The reason is I'm unbelievable inside the pitch. This is why the people have so much interest on me.
Are you the best footballer in the world right now?
I think so, yes. I don't need to say, oh, I'm minister of football, I'm a legend. The numbers say everything.
So thank you for your career. It was a wonderful career. Now it's time to leave. So thank you.